ഇപ്പം കേരളത്തിൽ ഭയങ്കര ചൂടാണല്ലോ. അപ്പം നിങ്ങളാരെങ്കിലും എ സി വല്ലതും ഫിക്സ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനൊരു വൺ പോയിൻറ്റ് ഫൈവ് ടണ്ണിൻ്റെ ഒരു എ സി വാങ്ങിച്ചു, കാരിയർ എന്ന ബ്രാൻഡാണ്. അപ്പം യു can അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇത് സ്പ്ലിറ്റ് എ സി ആണ്. ഒരു ഇൻഡോർ യൂണിറ്റും വരും, ഒരു ഔട്ട്ഡോർ യൂണിറ്റും വരും. നമുക്കിത് വാങ്ങിച്ച അന്ന് തന്നെ ഈ രണ്ട് സാധനം, അത് ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റും നമുക്ക് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അതായത് അന്ന് വൈകുന്നേരം തന്നെ കൊണ്ടുവന്നു അവർ. പക്ഷേ ടെക്നീഷ്യൻ വരുന്നത് തൊട്ടടുത്ത ദിവസമാണേ. അപ്പം ടെക്നീഷ്യൻ തൊട്ടടുത്ത ദിവസം വരുമ്പം വന്നിട്ട് പറഞ്ഞു വെച്ചാൽ, കാരണം ഇത് കണ്ട, ഇതിനകത്ത് പ്ലഗ് പോയിൻറ്റ് പ്ലഗ് ഇല്ല, പ്ലഗ് പോയിൻ്റ് അല്ല, പ്ലഗ് ഇല്ല. അതായത് ഇതിനകത്ത് പ്ലഗൊന്നും വരില്ല. ഇനി നമുക്ക് പ്ലഗ് വേണമെങ്കിൽ നമ്മൾ ഇലക്ട്രിക്കൽ കടയിൽ ചെന്ന് വാങ്ങിക്കണം, സിക്സ്റ്റീൻ ആംബിയർ അല്ലെങ്കിൽ ട്വൻറ്റി ആംബിയറുടെ. അല്ലെങ്കിൽ ടെക്നീഷ്യൻ്റെ അടുത്ത് പറയണം പ്ലഗും കൂടെ കൊണ്ടുവരാൻ. അപ്പം ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കണം. എനിക്കത് അറിഞ്ഞുകൂടായിരുന്നു ഈ പ്ലഗ് വരില്ലെന്ന്. മാത്രമല്ല ഈ പാനൽ കണ്ടോ, ഇത് വൺ പോയിൻറ്റ് ഫൈവ് ടണ്ണിൻ്റെ ഇൻഡോർ യൂണിറ്റാണ്. അതിനകത്ത് ഫിക്സ് ചെയ്യേണ്ട പാനൽ വന്നേക്കുന്നത് വൺ ടൺ ടണ്ണിൻ്റെയാണ്. അത് വൺ ടണ്ണിൻ്റെ പാനലാണ് വന്നേക്കുന്നത്. വൺ ടണ്ണിൻ്റെ നമുക്കിത് വൺ വൺ പോയിൻറ്റ് ഫൈവ് ടണ്ണിൻ്റെ ഇൻഡോർ യൂണിറ്റിൽ ഫിക്സ് ചെയ്യാൻ പറ്റില്ല, കാരണം ലെങ്ത് സെയിം അല്ല. ഇത് കണ്ട ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ വരുന്ന കണക്ഷൻ കണ്ട, അതിൻ്റെ ഡിഫറൻസ് കണ്ട, ഇതാ ഇവിടെ വേണം, ഇവിടെ ഇവിടെ വരെ വേണം എത്താൻ ഈ ഈ ഈ ഒരു പാനൽ. പക്ഷേ അവിടെ വരെ എത്തിയിട്ടില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ അവർ വൺ പോയിൻറ്റ് ഫൈവ് ടണ്ണിൻ്റെ പാനലിൽ ഇൻഡോർ യൂണിറ്റിൽ വൺ ടണ്ണിൻ്റെ പാനലാണ് വെച്ചതെന്ന്. അപ്പം ടെക്നീഷ്യൻ പറഞ്ഞു നമുക്ക് ഇന്നത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളിത് എവിടെ നിന്നാണോ വാങ്ങിച്ചത് അവിടെ വിളിച്ച് പറയണമെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. കാരണം അവർ വേണം, കാരണം അവരുടെ പ്രോബ്ലമാണ്. കാരണം വാങ്ങിച്ചവരുടെ പ്രോബ്ലം അല്ല, ഇത് പാക്ക് ചെയ്തവരുടെ പ്രോബ്ലം. പാക്ക് ചെയ്ത പറഞ്ഞ ഏത് കമ്പനിയാണോ പാക്ക് ചെയ്തത്, അല്ലെങ്കിൽ കമ്പനിയിൽ പാക്ക് ചെയ്ത ആൾക്കാരുടെ അവരുടെ പ്രോബ്ലം ആവാനാണ് സാധ്യത ഉള്ളൂ എന്നാണ് ടെക്നീഷ്യൻ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ഇത് വാങ്ങിച്ച സ്ഥലത്ത് നമ്മൾ ഇൻഫോം ചെയ്തു. അപ്പം അവർ അപ്പം തന്നെ റിപ്ലൈ തന്നു. കാരണം ആ മോഡൽ നമ്പർ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. നമ്മൾ മോഡൽ നമ്പർ അയച്ചു കൊടുത്തു. മോഡൽ നമ്പർ അയച്ചു കൊടുത്തിട്ട് അവർ പറഞ്ഞു ഈ ഒരു സാധനത്തെ അവരെ തിരിച്ചെടുത്തിട്ട് ഒരു ഫ്രഷ് പീസ് നമുക്ക് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മൂന്ന് ദിവസത്തെ സമയം വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡൽ ഇത്തിരി നന്നായിട്ട് സെല്ല് ചെയ്യുന്ന ഒരു മോഡലാണ്. അതുകൊണ്ട് അവർക്ക് സ്റ്റോക്കില്ല. അപ്പം സ്റ്റോക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും. വന്ന ഉടനെ ഒരു ഫ്രഷ് സാധനം നമ്മുടെ വീട്ടിലെത്തിക്കാമെന്നാണ് ഇപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. ഈ രണ്ട് കാര്യം മനസ്സിൽ വെച്ചേക്കണം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം എ സി ഫിക്സ് ചെയ്യാൻ ഹോളൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി അറിവുള്ളവരെ കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യിക്കാൻ. കാരണം ഈ എ സിയുടെ ടെക്നിക്കൽ ഡീറ്റെയിൽസിനെ കുറിച്ച് അറിവുള്ളവരെ കൊണ്ട് വേണം ഇത് ചെയ്യാൻ. അതെന്താ കാരണം കാരണം കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം ഇപ്പം എൻ്റെ വീട്ടിൽ കണ്ടോ, ആ എ സിയുടെ പ്ലഗ് പോയിൻ്റാണത്. പിന്നെ എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റിലോട്ട് പോവേണ്ട ഹോളാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്, ആ വെന്റിലേറ്ററിൻ്റെ അടുത്തായിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുക എന്താണ് കുഴപ്പമെന്ന്. കാരണം ഇവിടെ ഹോള് ലെഫ്റ്റ് സൈഡിലാണ്, പക്ഷേ ഇൻഡോർ യൂണിറ്റിൻ്റെ പൈപ്പും, പൈപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസ് ഇവാപ്പറേറ്റർ കോയിൽ കൊടുക്കുന്ന പൈപ്പും പിന്നെ ഡ്രെയിൻ പൈപ്പും വരുന്നത് റൈറ്റ് സൈഡിൽ. അതാ ഇത് കണ്ട റൈറ്റ് സൈഡ്. അപ്പം നമ്മൾ ഈ ഇൻഡോർ യൂണിറ്റ് ഈ ഹോളിൻ്റെ മുകളിൽ വേണം ഫിക്സ് ചെയ്യാൻ. അപ്പം എന്നിട്ട് ഈ രണ്ട് ഹോളെടുത്ത് ഹോൾ വഴിയെടുത്ത് ഈ ചുവരിൽ കൂടെ തുറന്ന ദ്വാരം വഴിയെടുത്ത് വെളിയിലോട്ടങ്ങ് ഇടും. ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളത് കാരണം നമ്മൾ എന്ത് ചെയ്യണം, ജോ പൈപ്പ് പ്ലാസ്റ്റിക് കട്ട് ചെയ്തിട്ട്, അതായത് ഇൻഡോർ യൂണിറ്റിൻ്റെ പ്ലാസ്റ്റിക് കട്ട് എഡ്ജ് വഴി കണക്ട് ചെയ്ത് എടുത്ത് ജോയിൻ ചെയ്ത് വേണം ഇതിനകത്തുള്ള. അപ്പോൾ ജോയിൻ ചെയ്യുമ്പം മൾട്ടിപ്പിൾ ജോയിൻ വന്നു കഴിഞ്ഞാൽ ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവർ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാക്സിമം കുറച്ച് ജോയിൻസ് വരത്തുള്ളൂ. മാക്സിമം ജോയിൻസ് ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ജോയിൻസ് വരത്തക്ക വിധത്തിലാണ്. ഒന്ന് ഒരു ജോയിൻ്റ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു ജോയിൻ്റ് എന്ന് വെച്ചാൽ കണക്ഷൻ കൊടുക്കാനുള്ളതും മറ്റേ കണക്ഷൻ എടുത്ത് നേരെ എടുത്ത് ഔട്ട്ഡോർ യൂണിറ്റ് കണക്ഷൻ, ആ ഒരു ഇത് മാത്രമേ അവർ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഇപ്പം എ സി വല്ലതും ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നേരെ പിടിച്ച് ഹോളൊന്നും വെറുതെ ഇടണ്ട. അതിന് പകരം അറിവുള്ള ആരുടെടുത്തെങ്കിലും ചോദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബ്രാൻഡാണോ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്ദേശിച്ച് നോക്കിയിട്ട് അതിനകത്ത് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത് അതനുസരിച്ച് ഹോൾ ഇട്ടാൽ, ഇല്ലെങ്കിൽ അവർ ഇത് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാൻ വരുന്ന ടെക്നീഷ്യൻസ് ഇല്ലേ, അപ്പോൾ അവർ ഹോൾ ഇട്ടോളൂ. അവർക്ക് ഇതിനുള്ള ടൂൾസൊക്കെ ഉണ്ട്, അവർ കൃത്യമായിട്ട് ഹോൾ ഇട്ട് വളരെ നീറ്റായിട്ട് ചെയ്തു തരും. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ എ സിയുടെ കൂടെ റിമോട്ടിനകത്ത് ബാറ്ററി ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ബാറ്ററിയൊക്കെ വാങ്ങിച്ച് വെക്കണം. അവർ പറയും ബാറ്ററി ഒന്നും ഇല്ലെന്ന് തന്നെ പറയും. അപ്പം ഇതിനകത്ത് ഒന്നും ഒരു സാധനവും ഇല്ല, ആകെ ഒരു യൂണിറ്റ് മാത്രം വരുന്നുള്ളൂ, ഇൻഡോർ യൂണിറ്റ് ഔട്ട്ഡോർ യൂണിറ്റ്. പ്ലഗില്ല, പിന്നെ ബാറ്ററി എ സിയുടെ ബാറ്ററി സോറി റിമോട്ടിൻ്റെ ബാറ്ററി ഇല്ല. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ വാങ്ങിച്ച് വെച്ചേക്കണം, ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് പറയണം വാങ്ങിച്ചുകൊണ്ട് വരാൻ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയറും ചെയ്യണേ. ഇലക്ട്രോണിക്സ് വീഡിയോ ഉടൻ തന്നെ ഇടാമേ ഒരെണ്ണം പുതിയതായിട്ട്.
ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അപ്പുറത്തുള്ള ചെറിയ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. This is Gaganoid signing off. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെ ചെറിയൊരു ഇടവേള.